നമസ്കാരം, എൻ്റെ പേര് ജയകൃഷ്ണൻ. അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ഡെങ്കി ഫീവറായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം സ്പ്രെഡാകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വളരെ സൂക്ഷിക്കണം. അതിനകത്ത് അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ചെറിയ പാത്രങ്ങൾ, ടയറുകൾ, അങ്ങനെയുള്ള വസ്തുക്കളിനകത്ത് ജലം കെട്ടി നിൽക്കുന്നു. അത് അത് കാരണം അതിൻ്റെ അകത്ത് കൊതുകുകൾ മുട്ടയിട്ട് അങ്ങനെ കൊതുകുകളുണ്ടായി അതുവഴിയാണ് ഈ ഡെങ്കു ഫീവർ എന്ന സംഭവം ഉണ്ടാകുന്നത്. അപ്പം അത് തന്നെയല്ല, നമ്മൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഹെൽത്തിനെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്ത്, അതായത് നമ്മുടെ നമ്മളേത് പഞ്ചായത്തിലാണോ സ്ഥിതി ചെയ്യുന്നത്, അപ്പോൾ ആ പഞ്ചായത്തിൽ ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ആ പഞ്ചായത്തിലെ ആൾക്കാരെ ഞാൻ മെൻഷൻ ചെയ്ത് കളിയാക്കുവല്ല, എന്നുവെച്ചാൽ അവരെ മോശം ആയിട്ട് ചിത്രീകരിച്ച് സംസാരിക്കുന്നതല്ല. അപ്പം നമ്മൾ പഞ്ചായത്തിലുള്ള അംഗങ്ങൾ ഒരു മീറ്റിംഗ് കൂടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് വരുന്ന എല്ലാ വീടുകളുള്ള സ്ഥലങ്ങളിലും പുക, എന്താ ഈ അവരുടെ ഒരു മരുന്നുണ്ട്, ഈ കൊതുകുകളെ തുരത്തുന്ന ഒരു സംഭവമുണ്ട്. അത് പണ്ടൊക്കെ വാഹനങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഈ അവരുടെ വീടിൻ്റെയൊക്കെ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോയിട്ട് ഈ പുകയൊക്കെ അടിക്കും, കാരണം കൊതുകുകളൊക്കെ ചത്തുപോകാനും അങ്ങനെയുള്ള സംഭവമൊക്കെ. ഇപ്പം അത് കണ്ടുവരുന്നില്ല, പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അത് കണ്ടുവരുന്നില്ല. അത് അത് ഉടനടി തന്നെ ഒരു നടപടി എടുക്കണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ അത്യാവശ്യം ഈ പനി ഇറങ്ങിയിട്ടുണ്ട്. കാരണം പനി ഇറങ്ങിയിട്ട് പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വന്നു കഴിഞ്ഞാൽ അറിയാം, ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം നമ്മളൊക്കെ ഓരോ അനുഭവം കൊണ്ട് പറയുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്നത് അത് ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണം. ഇപ്പം ഞാൻ നിൽക്കുന്നത് മല്ലപ്പള്ളി പഞ്ചായത്താണ്. അപ്പം മല്ലപ്പള്ളി പഞ്ചായത്തിലെ സ്റ്റാഫുകൾ അറിയാൻ വേണ്ടി പറയുകയാണ്, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് അതിന് വേണ്ട നടപടി എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. നമുക്ക് കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായമുള്ള ആൾക്കാരുള്ള വീടുകളിലുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല സംസാരിക്കുന്നത്, അപ്പം എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നത്. നമ്മുടെ ഈ നാടിനെ നമ്മൾ തന്നെ രക്ഷിക്കണം. കാരണം വെച്ചാൽ എല്ലാവർക്കും വീടുകളിൽ വസ്തുവും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷേ അതിനകത്ത് റബ്ബർ കാണും, അങ്ങനെ പാഴ് വസ്തുക്കളുണ്ടാവും. അപ്പം അതിൻ്റെ അകത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ ഒരു പരിധി വരെ നമുക്കും ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിനപ്പുറം നമുക്ക് വ്യാപകമായിട്ട് ഈ അസുഖങ്ങളൊക്കെ പകരുവാണെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ ആരാന്ന് വെച്ചാൽ അതിനൊരു നടപടി എടുക്കേണ്ടതാണ്. കാരണം ഹോസ്പിറ്റലൊക്കെ ചെന്നാൽ ഇപ്പം ഭയങ്കര ഫുള്ളായിട്ട് തിരക്കാണ് ഈ ഡെങ്കു ഫീവർ കാരണം. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, പഞ്ചായത്തിൽ നിന്ന് ഉടനടി ഒരു മീറ്റിംഗ് കൂടിയിട്ട് എല്ലാ വാർഡുകളിലേക്കും ഈ പറഞ്ഞ കൊതുകിനെ തുരത്താനുള്ളൊരു എന്താ പൊല്യൂഷനുണ്ട്, എന്തോ സംഭവമുണ്ട്. അത് ഉടൻ തന്നെ ഒരു വാഹനത്തിൽ എത്തിച്ച് എല്ലാം അടിക്കുവാണെങ്കിൽ ഒരു പകുതി ആശ്വാസം ഉണ്ടാവും. അപ്പം നേരത്തെ ഇങ്ങനൊരു മെസ്സേജ് ഞാൻ കണ്ടിരുന്നു, ഉടനെ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് വന്നില്ല. ഇപ്പം മഴ സമയമായതുകൊണ്ട് സ്കൂളുകളൊക്കെ തുറന്നേക്കാണ്, കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം തന്നെ ഇപ്പം പനികളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്കൊരു മെഡിക്കലിൻ്റെ സൈഡിൽ നിന്ന് പിന്നെ പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നും എന്താ ഒരു നല്ലൊരു കാര്യം തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്.
അത് തന്നെയല്ല, നമ്മൾ മാസ്കുകൾ ഉപയോഗിക്കണം. നമ്മൾ കോവിഡ് സമയത്ത് നമ്മൾ മാസ്കുകളൊക്കെ ഉപയോഗിച്ചായിരുന്നു. അതുകൊണ്ട് കുറച്ച് പേര് കോവിഡൊക്കെ വരാതിരുന്നിട്ടുമുണ്ട്. ഒരു പരിധിയൊക്കെ നമുക്ക് കുറയ്ക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ പനി ഇങ്ങനെ ഡെങ്കിപ്പനി തുടങ്ങുന്ന സ്ഥിതിക്ക് നമ്മൾ മാസ്കുകൾ ഉപയോഗിക്കുന്ന നല്ല കാര്യം തന്നെയായിരിക്കും. അത്യാവശ്യം പനികളും കാര്യങ്ങളൊക്കെ പകരാതിരിക്കും. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഡെങ്കിപ്പനി.
ആണെന്നറിയുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ അത് തിരിച്ചറിയാമെന്ന് വെച്ചാൽ നമുക്ക് ദേഹം മുഴുവനായിട്ട് വേദനയായിരിക്കും. പനി വന്നതിന് ശേഷം ഭയങ്കര വേദനയായിരിക്കും, നല്ല ടെമ്പറേച്ചർ ഉണ്ടാവും. പിന്നെ അതിനോടുകൂടി നമുക്ക് ഛർദി ഉണ്ടാവും, തലവേദന ഉണ്ടാവും, തലകറക്കം ഉണ്ടാവും, ബോഡി പെയിൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം കാണിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ട് വേണ്ട നടപടി ചെയ്യണം. അപ്പം ഫ്രൂട്ട്സുകൾ കഴിക്കണം. കാരണം അതിൻ്റെ അകത്ത് നമ്മുടെ ബ്ലഡിനകത്തെ എന്താ പറയുക പ്ലേറ്റ്ലേറ്റും കാര്യങ്ങളൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട് ഈ ഡെങ്കിപ്പനി വരും വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതിനെ നമ്മൾ തിരിച്ച് കൗണ്ടെന്ന് പറയും. കൗണ്ട് കൂട്ടാൻ വേണ്ടി മാക്സിമം നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കണം, നല്ല ആഹാരം കഴിക്കണം. ഇമ്മ്യൂണിറ്റി പവറാണ് നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടത്. ഇമ്മ്യൂണിറ്റി പവർ ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ രോഗം പിടിപെടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ഞാൻ ആരെയും.
കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല. അപ്പം നമ്മുടെ നാടാണ് നമുക്ക് വലുത്, നമ്മുടെ ആൾക്കാരാണ്, നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമുക്കെല്ലാവർക്കും വലുത്. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യത്തോടെ തന്നെ ഇരിക്കണം. അപ്പം മാക്സിമം ഈ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് തന്നെയല്ല, നല്ല രീതിയിൽ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ വെക്കുക. അസുഖങ്ങൾ കുറ കുറയട്ടെ, എല്ലാവരും ആരോഗ്യത്തോട്ടിരിക്കട്ടെ. Thank you.